Ayras GK World ഇന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കരുമാടിക്കുട്ടൻ സ്മാരകം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആലപ്പുഴ, വയനാട്, പാലക്കാട്, ഇടുക്കി. ഉത്തരം ആലപ്പുഴ. ആദ്യം നിർമ്മിച്ച കൃത്രിമ മൂലകം ഏത്? Uranium, lithium, neptunium, mercury. ഉത്തരം നെപ്റ്റ്യൂണിയം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? Russia, Pakistan, China, Sri Lanka. ഉത്തരം ചൈന. ആർത്തവം പെട്ടെന്നാക്കുന്ന ഭക്ഷ്യവസ്തു എന്ത്? വൻപയർ, ശർക്കര, പുളി, ചെറുപയർ. ഉത്തരം പുളി. ഏറ്റവും നീളം കൂടിയ വാലുള്ള മൃഗം ഏത്? ജിറാഫ്, ആന, കുതിര, കഴുത. ഉത്തരം ജിറാഫ്. പ്രധാന വിനോദസഞ്ചാര സ്ഥലമായ കൊടൈക്കനാൽ ഏത് മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്? നീലഗിരി മലനിരകൾ, ആനമുടി, പളനി മലനിരകൾ, പുരളി മലനിരകൾ. ഉത്തരം പളനി മലനിരകൾ. ജലദോഷം അകറ്റുന്ന പാനീയം ഏത്? നാരങ്ങാവെള്ളം, കാപ്പി, ഉലുവവെള്ളം, ചുക്കാപ്പി. ഉത്തരം ചുക്കാപ്പി. വൈദ്യുതി പ്രവാഹം അളക്കാനുള്ള ഉപകരണം ഏതാണ്? Barometer, ammeter, anemometer, gyroscope. ഉത്തരം അമീറ്റർ. ഇന്ത്യയിൽ എത്ര ലൈഫ് ഇൻഷുറൻസ് കമ്പനികൾ ഉണ്ട്? 24, 26, 28, 34. ഉത്തരം 24. ലോകത്ത് ഏറ്റവും കൂടുതൽ മൃഗങ്ങൾ ഉള്ള രാജ്യം ഏത്? Brazil, Russia, Argentina, Croatia. ഉത്തരം ബ്രസീൽ. ജനിതക വൈകല്യങ്ങൾ ഉണ്ടാക്കുന്ന പഴം ഏത്? മാമ്പഴം, പപ്പായ, ലിച്ചി, വാഴപ്പഴം.
ഉത്തരം പപ്പായ. പ്രയാഗിൽ വെച്ച് 5 വർഷത്തിലൊരിക്കൽ മതസമ്മേളനം നടത്തിയിരുന്ന ഭരണാധികാരി ആര്? ചന്ദ്രഗുപ്തൻ, കനിഷ്കൻ, അശോകൻ, ഹർഷവർദ്ധനൻ. ഉത്തരം ഹർഷവർദ്ധനൻ. ഗുണനിലവാരമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകി വരുന്ന മുദ്ര ഏത്? Eco Mark, Agmark, ISI mark, Ragmark. ഉത്തരം അഗ്മാർക്ക്. ഏറ്റവും കൂടുതൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? India, America, Australia, Iceland. ഉത്തരം ഓസ്ട്രേലിയ. പൂവൻ പഴം എന്ന ചെറുകഥാ സമാഹാരം എഴുതിയതാര്? പൂനത്തിൽ കുഞ്ഞബ്ദുള്ള, വൈക്കം മുഹമ്മദ് ബഷീർ, നന്ദനാർ, സതീഷ് ബാബു പയ്യന്നൂർ. ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. തമിഴ് വ്യാകരണത്തിലെ ഏറ്റവും പഴക്കമുള്ള കൃതി ഏത്? തോൽക്കാപ്പിയം, പുറനാനൂർ, അകനാനൂർ, ഇവയൊന്നുമല്ല. ഉത്തരം തോൽക്കാപ്പിയം. അർജുന അവാർഡ് നൽകി തുടങ്ങിയ വർഷം ഏത്? 1961, 1976, 1979, 1988. ഉത്തരം 1961. സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഇല ഏത്? സവാള, മുരിങ്ങക്കായ, തുളസിയില, വഴുതന. ഉത്തരം തുളസിയില. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയ പഴം ഏത്? ആപ്പിൾ, ഷമാം, അത്തിപ്പഴം, വാഴപ്പഴം. ഉത്തരം ആപ്പിൾ. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പഴം ഏത്? സപ്പോട്ട, ഞാവൽ, ചക്ക, ഓറഞ്ച്. ഉത്തരം ചക്ക. ഇടുക്കി ജില്ല സ്ഥാപിതമായ വർഷം ഏത്? 1972 ജനുവരി 26, 1974 ഒക്ടോബർ 3, 1983 ജനുവരി 23, 1988 മാർച്ച് 23.
ഉത്തരം 1972 ജനുവരി 26. തുല്യമല്ലാത്തത് എന്ന് പേരിന് അർത്ഥം വരുന്ന സംസ്ഥാനം ഏത്? കർണാടക, അസ്സാം, തമിഴ്നാട്, ഉത്തർപ്രദേശ്. ഉത്തരം അസ്സാം. ശ്രീലങ്കയുടെ ദേശീയ മൃഗം ഏത്? ആട്, എരുമ, കുതിര, ആന. ഉത്തരം ആന. പച്ച കളറിൽ റോസാപ്പൂക്കൾ കാണപ്പെടുന്ന രാജ്യം ഏത്? England, China, Malaysia, Japan. ഉത്തരം ചൈന. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതാര്? Albert Einstein, Alexander Graham Bell, Charles Babbage, Isaac Newton. ഉത്തരം ചാൾസ് ബാബേജ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി, മൗണ്ട് K2, Everest കൊടുമുടി, മൗണ്ട് K1. ഉത്തരം എവറസ്റ്റ് കൊടുമുടി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ഉള്ള ഭൂഖണ്ഡം ഏതാണ്? Antarctica, Africa, Asia, America. ഉത്തരം ആഫ്രിക്ക. ഏറ്റവും കൂടുതൽ ആളുകളുള്ള രാജ്യം ഏതാണ്? Armenia, Bhutan, China, Netherland. ഉത്തരം ചൈന. കരയിലെ ഏറ്റവും വേഗതയേറിയ മൃഗം ഏത്? സിംഹം, ചീറ്റ, കരടി, കാട്ടുപോത്ത്. ഉത്തരം ചീറ്റ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, ഡൽഹി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? 37, 41, 45, 48. ഉത്തരം 41. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കബനി, പെരിയാർ, ചാലിയാർ, പമ്പ.
ഉത്തരം പെരിയാർ. മദർ തെരേസയ്ക്ക് ശേഷം ഭാരതത്തിൽ നിന്ന് ടേബിൾ ടെൻ പുരസ്കാരം നേടിയ വ്യക്തി ആര്? S Shivakumar, doctor S Radhakrishnan, Nandini Reddy, K Manjunathan. ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയിലെ മികച്ച അധ്യാപകർക്കുള്ള നാഷണൽ അവാർഡ് ഫോർ ടീച്ചേഴ്സ് സമ്മാനിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഗവർണർ, ചീഫ് ജസ്റ്റിസ്. ഉത്തരം രാഷ്ട്രപതി. ഉപരാഷ്ട്രപതി പദവി വഹിച്ച ശേഷം രാഷ്ട്രപതി സ്ഥാനം അലങ്കരിച്ച ആദ്യത്തെ വ്യക്തി ആര്? Droupadi Murmu, Lal Bahadur Shastri, doctor S Radhakrishnan, M Krishnakumar. ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഒരു പ്രത്യേക ദിശയിൽ വസ്തുക്കൾക്ക് ഉണ്ടാകുന്ന സ്ഥാനമാറ്റത്തിന് പറയുന്ന പേരെന്ത്? ജഡത്വം, പ്രവേഗം, സ്ഥാനാന്തരം, മീറ്റർ. ഉത്തരം സ്ഥാനാന്തരം. ശബ്ദത്തിന്റെ പ്രതിധ്വനി കേൾക്കാൻ പ്രതികരിപ്പിക്കുന്ന പ്രതലവും ശബ്ദത്തിന്റെ ഉറവിടവും തമ്മിൽ കുറഞ്ഞത് എത്ര മീറ്റർ ദൂരം ഉണ്ടാകണം? 10 metre, 12 metre, 16 metre, 17 metre. ഉത്തരം 17 മീറ്റർ. 2025 ഓഗസ്റ്റിൽ RBIയുടെ പഠന സമിതിയിൽ എക്സ് ഓഫീഷ്യോ അംഗമായി നിയമിതനായത് ആരാണ്? റാണിക ചൗധരി, ശങ്കരാചാര്യ, ഇമ ഇന്ദ്രാനിൽ ഭട്ടാചാര്യ, MS Venugopal. ഉത്തരം ഇമ ഇന്ദ്രാനിൽ ഭട്ടാചാര്യ. കരിവള്ളൂർ സമരം നടന്ന വർഷം ഏത്? 1946 ഡിസംബർ 20, 1948 ജനുവരി 15, 1951 ഏപ്രിൽ 11, 1956 ജൂലൈ 23. ഉത്തരം 1946 ഡിസംബർ 20. ലോത്ത ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? പഞ്ചാബ്, മധ്യപ്രദേശ്, കാശ്മീർ, ഗുജറാത്ത്. ഉത്തരം മധ്യപ്രദേശ്. ബംഗ്ലാദേശിന്റെ ഔദ്യോഗിക ഫലം ഏത്? പേരക്ക, ചക്ക, മാമ്പഴം, റംബുട്ടാൻ.
ഉത്തരം ചക്ക. എത്യോപ്യയുടെ ദേശീയ മൃഗം ഏത്? സിംഹം, കങ്കാരു, മുയൽ, മാൻ. ഉത്തരം സിംഹം. കോസ്റ്റാറിക്കയുടെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? പൗണ്ട്, ക്യൂന, ക്രോൺ, കോളോൺ. ഉത്തരം കോളോൺ. ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഏറ്റവും വിഷമുള്ള ലോഹം ഏത്? Magnesium, calcium, lead, plutonium. ഉത്തരം പ്ലൂട്ടോണിയം. DC generator കണ്ടുപിടിച്ചതാര്? Alexander Fleming, Otis, Michael Faraday, Rutherford. ഉത്തരം മൈക്കിൾ ഫാരഡേ. ഉലുവപാത്രത്തിൽ ഇതു വെച്ചാൽ പണം വീട്ടിൽ നിറഞ്ഞു കവിയും. കടുക്, മഞ്ഞൾ, നാണയം, പച്ചരി. ഉത്തരം പച്ചരി. നിങ്ങൾക്കായുള്ള ചോദ്യം: സുവർണതീരം എന്നറിയപ്പെടുന്ന നാടേത്? ഗാന, ശ്രീലങ്ക, ബാർബഡോസ്, ഫലസ്തീൻ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.